കൊട്ടിയൂർ നീണ്ടുനോക്കിയിൽ ഓട്ടോറിക്ഷകൾ ഓട്ടം നിർത്താൻ ഒരുങ്ങുന്നു. നീണ്ടുനോക്കി പാലത്തിന്റെ അപ്രോച്ച് റോഡ് ഗതാഗതയോഗ്യമല്ലാതായതോടെയാണ് സംയുക്ത ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ നേതൃത്വത്തിൽ ഓട്ടം നിർത്തിവെക്കാൻ ഒരുങ്ങുന്നത്.
നീണ്ട്‌നോക്കി പാലത്തിന്റെ അപ്രോച്ച് റോഡ് ഗതാഗതയോഗ്യമല്ലാതായതോടെ പ്രതിഷേധത്തിനൊരുങ്ങുകയാണ് ഓട്ടോ തൊഴിലാളികൾ. ഇതിന്റെ ഭാഗമായി ഓട്ടോ തൊഴിലാളികൾ ഓട്ടം നിർത്തിവെക്കും. നാളുകളായി റോഡ് തകർന്നു കിടക്കുന്നതിനാൽ വലിയ പ്രതിസന്ധിയാണ് ഇവർ നേരിടുന്നത്. പരാതി പലതവണ പറഞ്ഞെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായില്ലത്രേ.
മഴക്കാലത്തോടുകൂടി ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥയിലേക്ക് വേണ്ടിയിട്ട് അഹോരാത്രം ഞങ്ങൾക്ക് ഈ അധികാരികളുടെ അടുത്ത് സമ്മർദ്ദം ചെലുത്തുകയുണ്ടായി. എന്നാൽ ഈ റോഡ് പണി എടുത്തവരോ കോൺട്രാക്ടറോ അല്ലെങ്കിൽ മറ്റുള്ള അധികാരപ്പെട്ടവരൊന്നും ഇത് തിരിഞ്ഞു നോക്കുക പോലും ചെയ്തിട്ടില്ല. പകരം ഈ നാട്ടുകാരും അതുപോലെ തന്നെ ഇവിടുത്തെ തൊഴിലാളി സുഹൃത്തുക്കളെല്ലാം കൂടെ കൂടി ഈ റോഡ് അല്പം ഒന്ന് വൃത്തിയാക്കി റോഡ് നന്നാക്കി ഞങ്ങൾക്ക് ഓടാനുള്ള സൗകര്യം ചെയ്തു തരികയാണ് ചെയ്തത്. നിലവിൽ ഇപ്പോൾ വീണ്ടും പഴയതിനേക്കാൾ പരിതാപകരമായ രീതിയിലാണ് ഇപ്പോൾ റോഡുള്ളത്. ഒരു കാരണവശാലും ഇനി മുമ്പോട്ട് ഈ റോഡിൽ കൂടി ഞങ്ങളുടെ വാഹനം ഓടിക്കാൻ നിർവാഹമില്ലാത്ത ഒരു സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്.
മഴ പെയ്തതോടെ ചെളിക്കുളമായ റോഡിലൂടെയുള്ള യാത്ര അതീവ ദുഷ്കരമായിരിക്കുകയാണ്. തകർന്ന റോഡിലൂടെ പോകുന്നതിനാൽ വാഹനങ്ങൾക്കും വലിയ കേടുപാടുകളാണ് സംഭവിക്കുന്നത്. കിട്ടുന്ന പണം മുഴുവൻ അറ്റകുറ്റപ്പണിക്ക് കൊടുക്കാൻ മാത്രമേ തികയുന്നുള്ളൂവെന്നാണ് ഓട്ടോ തൊഴിലാളികൾ പറയുന്നത്.
ഞങ്ങൾ ഈ പുതിയ പാലത്തിലൂടെ രണ്ടും മൂന്നും യാത്രക്കാരെ വെച്ച് യാത്ര ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഞങ്ങൾക്ക് വണ്ടിക്ക് വളരെയധികം പണികൾ വരാറുണ്ട്. ഞങ്ങൾ പണിയെടുക്കുന്നതിൽ 90% ഞങ്ങൾ വർക്ക്ഷോപ്പിൽ കൊടുക്കേണ്ട അവസ്ഥയാണ്. അതുകൊണ്ടാണ് ഈ പുതിയ പാലത്തിലൂടെയുള്ള യാത്ര താൽക്കാലികമായിട്ട് ഞങ്ങൾ നിർത്തി വെക്കണമെന്ന് യൂണിയനോട് പറഞ്ഞത്. ഞങ്ങൾ പറഞ്ഞ ഈ ആവശ്യം ബന്ധപ്പെട്ട അധികാരികൾ കൂടി മനസ്സിലാക്കി പാലം എത്രയും പെട്ടെന്ന് അറ്റകുറ്റപ്പണി ചെയ്തു തരണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.
ഓട്ടോ തൊഴിലാളികൾ സർവീസ് നിർത്തിവെച്ചാൽ പന്നിയാമല, ഒറ്റപ്ലാവ്, പാലുകാച്ചി തുടങ്ങിയ പ്രദേശങ്ങളിലെ ജനങ്ങൾ വലിയ ദുരിതത്തിലാവും. പ്രദേശവാസികൾ പ്രധാനമായും ഓട്ടോറിക്ഷയാണ് ആശ്രയിക്കുന്നത്. അടിയന്തിരമായി റോഡ് ഗതാഗത യോഗ്യമാക്കണമെന്നും ഇവർ ആവശ്യപ്പെടുന്നുണ്ട്. News bureau, Peravoor.